അതുകൊണ്ട് ചെറുപ്പക്കാരോട് പറയുന്നു, റബീഉൽ അവ്വൽ വരും പോകും മോനെ, പക്ഷേ നബി തങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് വേണമടാ ചെറുപ്പക്കാരാ. നബി തങ്ങളെ സ്നേഹിച്ചാ വെറുതെയാകില്ല, പ്രതിഫലം നിനക്ക് വേണോ? അള്ളാഹുവിന്റെ റസൂലിന്റെ കൂട്ടുകാരാ, നബി തങ്ങളുടെ കൂടെ നിനക്ക് സ്വർഗത്തിൽ കിടന്ന് ആസ്വദിക്കണ്ടേ? അള്ളാഹുവേ, അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും താരാട്ടു പാടാൻ തോഴിമാർ പലരുണ്ട്, കൈമുട്ടുവാൻ ചില ദാസിമാർ വരവുണ്ട്. മണിയില്ല റബ്ബേ വാങ്ങുവാൻ ആ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്, അതിലേക്കും നീയൊരു പാസുതാ മന്നാനേ, അതു നിന്റെ പക്കൽ മാത്രമാ ഹന്നാനേ. ഈ സ്വർഗത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൈപിടിച്ചുകൊണ്ട് നടക്കണ്ടേ യുവത്വമേ? സ്നേഹിക്കടാ, സ്നേഹിക്കടാ. എന്റെ പ്രിയപ്പെട്ട പെണ്ണുങ്ങളോട്, എന്റെ സഹോദരിമാരോട് പറയുകയാ, മക്കളെ, റസൂലുള്ളാഹിന്റെ ഹൃദയത്തിനകത്ത് കൊണ്ട് നടന്നോ റബ്ബ് തരുന്ന പ്രതിഫലം കേൾക്കണോ? പടച്ച റബ്ബേ, മദീനത്തൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു, അള്ളാഹുവിന്റെ പ്രവാചകനെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്ന തൽഹത്ത് ബിനു ബറാ. അള്ളാഹുവിന്റെ റസൂലിനെ വല്ലാത്ത ഇഷ്ടമാ, നബി തങ്ങളെന്ന് പറഞ്ഞ ജീവനാ. തൽഹത്ത് ബിനു ബറാഇന് റസൂലുള്ളാഹിനെ വല്ലാത്ത ഇഷ്ടമായിരുന്നു, നബി തങ്ങൾക്കും ബറാഇനെ വല്ലാത്ത ഇഷ്ടമാ. പടച്ചവനെ, തൽഹത്ത് ബിനു ബറാ റളിയല്ലാഹു തആല അൻഹു പടച്ച റബ്ബേ ഒരു രോഗം പിടിപെടുകയാണ്, പെട്ടെന്ന് തളർന്നങ്ങ് വീഴും, ബോധം നഷ്ടപ്പെട്ടു പോകും. ഒരുപാട് സമയം കഴിഞ്ഞാലാ ത്വൽഹത്ത് ബിനു ബറാഇന് ബോധം തിരിച്ചു വരുന്നത്. അല്ലാ, രോഗം പിടിച്ചു കിടക്കുകയാണെന്ന് റസൂലുള്ളാഹി തങ്ങളോട് സ്വഹാബത്ത് പറയുകയാ. തൽഹത്ത് ബിനു ബറാ പടച്ചവനെ രോഗം പിടിച്ച് കിടക്കുകയാണെന്ന് മുത്തി നബി അറിഞ്ഞപ്പോ റസൂലുള്ള കാണാൻ പോവുകയാണ്. നബി തങ്ങളെ സ്നേഹിച്ച ചെറുപ്പക്കാരൻ രോഗം പിടിച്ച് കിടക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് കാണാൻ പോവുകയാ. തൽഹത്ത് ബിനു ബറാഇന്റെ വീട്ടിലെത്തിയപ്പോ സുബ്ഹാനല്ലാഹ്, ബോധം കെട്ട് കിടക്കുകയാ, ബോധമില്ലാതെ കിടക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരുപാട് സമയം അവിടെ ഇരുന്നു. തൽഹത്ത് ബിൻ ബറാഇന് ബോധം വരാൻ വേണ്ടി റസൂലുള്ള ഒരുപാട് നേരം ഇരുന്നു. അവിടുന്ന് ബോധം വന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ ഇരുന്നു ദുആ ചെയ്തു. തൽഹത്ത് ബിൻ ബറാ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ വീടിനകത്ത് ചെന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടെ ഇരുന്ന് ദുആ ചെയ്തു. എന്നിട്ട് റസൂലുള്ള പറഞ്ഞതെന്തെന്നറിയോ? റസൂലുള്ളക്ക് മനസ്സിലായി മരണത്തിന്റെ സമയമായെന്ന്. പ്രവാചകൻ കുടുംബക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, തൽഹ മരിച്ചാ എന്നോട് പറയണേ സഹാബാ, നബിതങ്ങൾ പറഞ്ഞടാ, മരിച്ചാൽ എന്നോട് പറയണം, മരിച്ചാൽ എന്നെ അറിയിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് കാത്തിരുന്നിട്ട് ബോധം വരാതെ വന്നപ്പോ എഴുന്നേറ്റ് പോയി. പടച്ചവനെ, ബോധം വന്നപ്പോ കുടുംബക്കാര് പറഞ്ഞു, ത്വൽഹാ, അള്ളാന്റെ റസൂല് കാണാമെന്നിരുന്നു, ഒരുപാട് സമയമിരുന്നു, അവസാനം നിനക്ക് ദുആ ചെയ്തു. എന്നിട്ട് നബി തങ്ങൾ പോകുമ്പോ പറഞ്ഞതെന്തെന്നറിയോ? നീ മരിച്ചാൽ അറിയിക്കണമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടാണ് പോയത്. തൽഹത്ത് ബിൻ ബറാ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് തന്റെ കുടുംബക്കാരോട് പറയുകയാ, ഞാൻ രാത്രിയിലാണ് മരിക്കുന്നതെങ്കിൽ നിങ്ങൾ നബി തങ്ങളോട് പറയരുത്. ഞാൻ രാത്രിയിലാണ് മരിക്കുന്നതെങ്കിൽ അള്ളാന്റെ റസൂലിനോട് നിങ്ങൾ പറയരുത്. എല്ലാവരും ചോദിച്ചു, ത്വൽഹാ, നബി തങ്ങൾ പറഞ്ഞിട്ടാ പോയത്, എത്ര വലിയ ഭാഗ്യമാണ്. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുമല്ലോ ഒരു പ്രവാചകന്റെ ദുആ കിട്ടാൻ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ട് പോലും നീ പറയരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അപ്പോഴും തൽഹത്ത് ബിൻ ബറാ പറഞ്ഞു, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഞാൻ മരിച്ചെന്നറിഞ്ഞ നബി തങ്ങൾ വരുമെന്ന് എനിക്കുറപ്പാ. ഞാൻ മരിച്ചെന്നറിഞ്ഞ ഏത് പാതിരാത്രിയാണെങ്കിലും മുത്തിനബി എന്നെ കാണാൻ വരും. പക്ഷേ നബി തങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോ ഒരുപാട് ദൂരം വരണമല്ലോ. രാത്രിയിലാണ് ഞാൻ മരിക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ എന്നെ കാണാൻ വരുമ്പോ ആരെങ്കിലും നബിതങ്ങളെ ഉപദ്രവിച്ചാലോ, ആരെങ്കിലും നബിതങ്ങളെ ഉപദ്രവിച്ചാലോ, നബിതങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാ എനിക്കത് സങ്കടമാകും. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ നിങ്ങൾ അറിയിക്കരുത്. അവിടുന്ന് വസിയ്യത്ത് ചെയ്യിപ്പിക്കുകയാ. റബ്ബേ, അള്ളാഹുവിന്റെ പ്രവാചകനെ തൽഹത്ത് ബിൻ ബറാഇന്റെ കുടുംബക്കാരെ കണ്ടപ്പോ നബി തങ്ങൾ ചോദിച്ചു, തൽഹയ്ക്ക് എങ്ങനെയുണ്ട്? തൽഹത്ത് ബിൻ ബറാഇൻ എങ്ങനെയുണ്ട്? കുടുംബക്കാര് പറഞ്ഞു, യാ റസൂലല്ലാ, ഇന്നലെ രാത്രി മരിച്ചുപോയി നബിയേ.
ഇന്നലെ രാത്രി തൽഹ മരിച്ചു നബിയേ. അള്ളാന്റെ റസൂല് ചോദിച്ച്, എന്തുകൊണ്ട് നിങ്ങൾ എന്നോട് പറഞ്ഞില്ല? ഞാൻ പറഞ്ഞിട്ടല്ലേ വന്നത്, ഞാൻ പറഞ്ഞിട്ടല്ലേ വന്നത്, എന്നോട് പറയണമെന്ന്. കുടുംബക്കാര് പറഞ്ഞു, നബിയേ, അവസാനത്തെ വസിയ്യത്ത് പറയരുതെന്നായിരുന്നു. അങ്ങ് രാത്രിയിൽ വരുമ്പോ എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നുള്ള പേടി കാരണമാണ് അവിടെന്ന് പറഞ്ഞതെന്ന് പറയുമ്പോ അള്ളാന്റെ റസൂല് ചോദിച്ചു, എന്റെ തൽഹയുടെ ഖബറെവിടെ, എന്റെ തൽഹയുടെ ഖബറെവിടെ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നബി തങ്ങളെ തേടിപ്പോയടാ. വാപ്പ വരില്ലല്ലോ, നിന്റെ മക്കള് വരില്ലല്ലോ. മരിച്ചുപോയ വാപ്പയുടെ പിതാവിന്റെ ഖബറിയാത്ത മക്കളുടെ കാലമല്ലേ? എങ്കിൽ അള്ളാന്റെ റസൂല് ചോദിക്കുന്ന, എവിടെയാ ഖബറ്? തൽഹത്ത് ബിൻ ബറാഇന്റെ ഖബറിന്റെ ചാരത്ത് ചെന്നിട്ട് മയ്യത്ത് നമസ്കരിക്കുകയാ. നബി തങ്ങൾ മയ്യത്ത് നമസ്കരിച്ചു. എന്നിട്ട് തൽഹത്ത് ബിൻ ബറാഇന്റെ ഖബറിന്റെ ചാരത്തിരുന്നിട്ട് ദുആ ചെയ്യുകയാ. സ്വഹാബത്ത് പറയുകയാ, ഇതുപോലെ ഒരു ദുആ നബി തങ്ങൾ ഒരാൾക്കും ചെയ്തിട്ടില്ല. ഇതുപോലെ ഒരു ദുആ, ഇതുപോലെ ഒരു ദുആ ലോകത്ത് ഒരാൾക്കും അള്ളാന്റെ റസൂല് ചെയ്തിട്ടില്ല. അല്ലാഹുമ്മ തൽഹത്ത് ബിൻ ബറാ അന്ത യദ്ഹകു ഇലൈ വയദ്ഹകു ഇലൈക. നബി തങ്ങളെ വല്ലാതെ സ്നേഹിച്ചിരുന്ന ചെറുപ്പക്കാരന്റെ ഖബറിന്റെ ചാരത്ത് നബി തങ്ങൾ പോയിരുന്നിട്ട് ദുആ ചെയ്ത ദുആ എന്തെന്നറിയുമോ? അല്ലാഹുവേ, തൽഹത്ത് ബിൻ ബറാ നാളെ പരലോകത്ത് നിന്റെ മുന്നിലേക്ക് വരുമ്പോ തൽഹയുടെ മുഖത്ത് ചിരിയുണ്ടാകണമല്ലാ. തൽഹ ചിരിക്കണം പടച്ചവര്, തൽഹത്ത് ചിരിച്ചുകൊണ്ട് വേണം നാളെ നിന്റെ മുന്നിലേക്ക് വരാ. അല്ലാ, നീയും ചിരിക്കണേ അല്ലാ. മോനെ, പടച്ചറപ്പിനോട് ദുആ ചെയ്യുകയാ, നബി തങ്ങൾ ദുആ ചെയ്യുകയാ. അല്ലാഹുവേ, നീയും ചിരിക്കണം, തൽഹയും ചിരിക്കണം. ഇങ്ങനെ വേണം നാളെ നിങ്ങൾ കണ്ടുമുട്ടാൻ. റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് ദുആ ചെയ്തെന്ന് ചരിത്രം പറയുമ്പോ ചെറുപ്പക്കാരാ, വെറുതെയാകില്ലോ. നബി തങ്ങളെ സ്നേഹിച്ചോ, ഒരിക്കലും നഷ്ടമില്ലാത്ത സ്നേഹമാ. ഇതുകൊണ്ട് ലാഭമേ ഉള്ളൂ, ഇതുകൊണ്ട് ലാഭമേ ഉള്ളൂ. ഒന്ന്, നബി തങ്ങൾ നിന്നെ സ്നേഹിക്കും, നബി തങ്ങൾ നിന്നെ കാണാൻ വരും, നബി തങ്ങളുടെ ദുആ കിട്ടും, നബി തങ്ങൾ നാളെ നിന്റെ കൈപിടിച്ച സ്വർഗത്തിൽ കൊണ്ടുപോകും. ഇതിനെക്കാളും നിനക്കെന്തേ വേണ്ടത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചോ. പെങ്ങളെ, ഒരുപാട് മഹതിമാര് സ്നേഹിച്ചില്ലേ, ഒരുപാട് മഹതിമാര് സ്നേഹിച്ചില്ലേ? അള്ളാഹുവേ.